മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നടന്ന സഹാബി വര്യന്മാരുടെ കൂട്ടത്തിൽ ശ്രദ്ധേയനാണ് അബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹു അൻഹു. ദാത്തുർ റഖാ ആ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു മടങ്ങുന്ന വഴിയിൽ നബിയും സഹാബത്തും വല്ലാതെ ക്ഷീണിതരാണ്. അവർ വിശ്രമിക്കാൻ തീരുമാനിച്ചു. ആ വിശ്രമ സമയത്ത് ആ സംഘത്തിന് കാവൽ നിൽക്കാൻ രണ്ടാളുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചു. ഒരാൾ അബ്ബാദ് ബിൻ ബിശ്റാണ്, മറ്റാ ഒരാൾ അമ്മാർ ബിൻ യാസിറാണ്. അമ്മാറിനോട് അബ്ബാദ് പറഞ്ഞു, രംഗം ശാന്തമാണ്, വലിയ പ്രശ്നങ്ങളൊന്നും കാണാനില്ല, അതുകൊണ്ട് തന്നെ അമ്മാറെ നീ ഉറങ്ങിക്കോ, ഞാൻ കാവൽ നിന്നോളാം. അങ്ങനെ അമ്മാർ റളിയല്ലാഹു അൻഹു കടന്നു. അങ്ങനെ അബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹു അൻഹു ഒന്നുമെടുത്ത് നെഞ്ചത്ത് തക്ബീർ കെട്ടി അള്ളാഹുവിന്റെ ആയത്തുകൾ പാരായണം ചെയ്ത് ഖുർആൻ ഓതി തുടങ്ങി. ഖുർആൻ ഓതി തുടങ്ങി ഒന്നരൽപ്പം ആയത്തുമായി ഇങ്ങനെ പോകവേ മൂർച്ചയുള്ള ഒരു അമ്പ് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ടു. അദ്ദേഹം ഖുർആൻ പാരായണം നിർത്തിയില്ല, നിസ്കാരം നിർത്തിയില്ല. ആയത്തുമായി പിന്നെയും അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. രണ്ടാമത്തെ അമ്പ് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ തുളച്ചു കയറി. മൂന്നാമത്തെ അമ്പും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മൂർച്ചയുള്ള അമ്പ് കുത്തി കയറി. ചോര ചീറ്റി, കണ്ണുകളിൽ നിന്ന് സ്വാഭാവികമായും നനവുണ്ടായി. അബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹു അൻഹുവിന് അത് പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ ആ നമസ്കാരം പൂർത്തീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോയി പോകുമോ എന്ന അവസ്ഥാവിശേഷങ്ങൾ ഉണ്ടായി. അദ്ദിമാഉ തസീലു മിൻ ജിസ്മിഹി, അദ്ദേഹത്തിന്റെ രക്തം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒഴുകുന്ന അല്ലെങ്കിൽ കണ്ണുകൾ നനയുന്ന വല്ലാത്ത അവസ്ഥാവിശേഷങ്ങൾ ഉണ്ടായി. അദ്ദേഹം തളർന്നു വീഴും മുമ്പേ അമ്മാറിനെ അദ്ദേഹം തട്ടിയുണർത്തി. കണ്ണു തുറന്ന് ചാടി എണീച്ച് അമ്മാറ് കാണുന്ന രംഗം, മൂന്നമ്പുകൾ ശരീരത്തിൽ ആഞ്ഞു തറച്ച് ചോര വാർന്നൊഴുകുന്ന അബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹു അൻഹുവിനെയാണ്. അദ്ദേഹം അമ്മാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അലാ നബ്ബഅ്തനി അവ്വല മാ റുമി, ഒന്നാമത്തെ അമ്പ് തങ്ങളുടെ ശരീരത്തിൽ കുത്തി കയറുമ്പോ തന്നെ എന്നെ വിളിക്കാമായിരുന്നില്ലേ, എന്നെ അറിയിക്കാമായിരുന്നില്ലേ അബ്ബാദ് ബിൻ ബിശ്ർ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം മറുപടി നൽകിയ വല്ലാത്ത വർത്തമാനങ്ങളുണ്ട്. കുന്തു ഫീ സൂറത്തിൻ അഖറഅഹാ ഫലം ഉഹിബ്ബു അൻ അഖ്തഉഹാ, എന്റെ ഹൃദയത്തെ സ്പർശിച്ച, എന്റെ ഹൃദയത്തെ വല്ലാതെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന ആയത്തിലൂടെയായിരുന്നു ഞാൻ കടന്നുപോയത്. ആ ആയത്ത് മുറിക്കാൻ എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല, ആയത്ത് മുറിക്കാൻ, ആയത്ത് നിർത്താൻ എനിക്ക് ഇഷ്ടമുണ്ടായില്ല. അതുകൊണ്ട് ആയത്തുകൾ പൂർത്തീകരിക്കാനാണ് ഞാൻ തീരുമാനിച്ചത് എന്ന്. എന്നാൽ നിങ്ങൾ നോക്കി, അള്ളാഹുവിന്റെ വരികളുമായി യാത്ര ചെയ്യുമ്പോ അള്ളാഹുവിന്റെ വരികൾ പാരായണം ചെയ്തിരിക്കെ ശരീരത്തിലെ മൂർച്ചയുള്ള മൂന്നമ്പുകൾ അങ്ങനെ കുത്തി കയറുന്ന സമയത്ത് പോലും എനിക്കിഷ്ടമുള്ള എന്റെ ഹൃദയത്തെ സ്വാധീനിച്ച വരികൾ നിർത്താൻ എനിക്കിഷ്ടമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഒന്നാമത്തെ അസ്ത്രം അമ്പന്റെ ശരീരത്തിൽ കുത്തി കയറിയപ്പോഴും രണ്ടാമതും മൂന്നാമതും ഞാൻ തുടർന്നത് എന്ന് പറയുന്ന അബ്ബാദ് ബിശ്റിനെ നമുക്ക് ചരിത്രത്തിൽ കാണാം.